Ameen sir from China. ആ എൻ്റെ കുട്ടീൻ്റെ പേരെന്താ അറിയോ? നാളെ ഇടാൻ പോണ കുട്ടീൻ്റെ പേര് ഉമ്മ, ഉമ്മ, ത, ഉമ്മ ആണ് പേര്. എൻ്റെ ഗേൾ ഫ്രണ്ടിന്റെ പേരെന്താ അറിയോ? ചു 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 ചിയാ ഹുവാ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട് വിചാരിക്കുക. അത് നിങ്ങളെ ഗേൾ ഫ്രണ്ട് പേര് എന്താവണമെന്ന് കമന്റ് ചൈനയിൽ വേഗത്തിൽ കേട്ടോ. ജസ്റ്റ് എക്സാമ്പിൾ, ഇപ്പൊ ചൈനക്കാർ കേരളം വരിക, ചൈനക്കാർ കേരളത്തിന്റെ ഭാഗം ചൈനക്കാർ പിടിച്ചെടുത്ത് എന്നിട്ട് പറയാണ് നാളെ മുതൽ നിങ്ങൾ സംസാരിക്കാനും നിങ്ങൾ സ്കൂളുകളിലെ ക്ലാസ് എടുക്കാനും ഒക്കെ ചൈനയിലേ പറ്റുള്ളൂ എന്നുള്ളത്. എങ്ങനെയുണ്ടോ നിങ്ങൾ ആലോചിച്ചേക്ക്. നാളെ മുതൽ അമീൻ സാർ ലൈവ് എടുക്കാൻ വേണ്ടി പോവാണ്. എന്നാ നിങ്ങൾ അമേരിക്ക തുവാ തുവാ തു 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 ഉ തുവാ ഉഞ്ഞ ഉമ്മ സുസാ ഉ സുബാ തുവാ ഉം ന ന ന എന്ന് ക്ലാസ് എടുത്താൽ എങ്ങനെ ഉണ്ടാവും? സൂപ്പർ ആയിപ്പോലെ. നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ലല്ലോ. അതേപോലെ ഓരോ രീതിയിലും ഭക്ഷണം കഴിക്കണം. അതാ നാളെ മുതൽ മ- മമ്മി എന്താ ബ്രേക്ക്ഫാസ്റ്റ്? മമ്മി പറയുന്നു പുഴുവും അതേപോലെ വണ്ട് പൊരിച്ചതും. വാവ്, സൂപ്പർ. എങ്ങനെ ഉണ്ടാവും? ഏഹ് നാളെന്താ പോ- നാളെന്താ ഫുഡ്? പാമ്പിന് നിവർത്തി പൊരിച്ചത്. സൂപ്പർ ആയിരിക്കും നിങ്ങൾക്ക്.